ദേ കല്യാണം മുടക്കി.
കാലത്തെ കെട്ടിയെടുക്കുന്നുണ്ട്. ഇന്ന് ഇനി ആർക്കിട്ടാണാവോ പാര.
എന്നെ വിളിച്ചോ? എന്താ ഒരു കഷായം കുടിച്ചതുപോലെ?
എന്റെ ചായ പറ്റുമല്ലോ പറഞ്ഞാലുണ്ടല്ലോ.
തന്നെ പറ്റിയല്ലടോ, താൻ പോയി കടുപ്പത്തിൽ ചായ ഇട്.
ആ
വീഡിയോ ഉണ്ടോ ഒരെണ്ണെടുക്കാൻ?
ഇല്ല.
അപ്പൊ ഇതോ ഇത്?
ഓ, ഇങ്ങനെ ഒരു പരമനാറി ഒരു വീടിയാണ്.
ഓ, എന്തൊരു സ്നേഹം. എടാ ദാവീദേ, അല്ല നമുക്കൊരു കല്യാണം കഴിക്കണ്ടേ?
നമുക്കോ?
അല്ല നിനക്ക്.
എനിക്ക് ഞാൻ കഴിച്ചോളാം.
അല്ല മാതുണ്ണിയാശാനെ, നിങ്ങൾ ആ സുഭദ്ര കൊച്ചിനിട്ട് ചെയ്ത് ഇച്ചിരി കടന്ന കൈയായിപ്പോയി.
അതിന് നിനക്കല്ലാടാ.
ഈയിടെയായിട്ട് കളി അല്പം കൂടുന്നുണ്ട്. ആ പരമ ഇല്ലാത്ത ഇയാളുടെ യോഗം.
ദേ പരമ വന്നെ ഇപ്പൊ അങ്ങ് ഞൊട്ടും.
ചായ കടിക്കാൻ വല്ലതും വേണം?
ചൊറിയാൻ വല്ലതുണ്ടോ?
ആ വേണേ ചൊറിഞ്ഞുതരാ.
അല്ല തനിക്ക് നിർബന്ധമാണെങ്കിൽ ആയിക്കോ, എനിക്കൊരു വിരോധമില്ല.
തണുത്ത് പോകാതിരിക്കാൻ വേണ്ടി എടുത്ത് കുടിച്ചതാ.
നീ ആര് ഐസ് പെട്ടിയാ?
കൊച്ചേട്ടാ ഒരു ചായ കൊടുക്ക്.
അല്ല വേണ്ട, ഇത് ഞാൻ കുടിച്ചോളാം, നീ കാശ് കൊടുത്താ മതി.
അയ്യോ,
അല്ല ജോണി, പരമൂനെ കണ്ട കാലം മറന്നല്ലോ.
എടോ പറശ്ശിനിക്കട എത്തി, ഇറങ്ങി ഇറങ്ങി.
അതാ പരമു.
എടാ അളിയാ,
പരമോ പരമോന്നാ എനിക്കെന്താടാ? എവിടെയാടാ ഈ പച്ച വെളിച്ചവും വിളക്കും?
എടാ അളിയാ, നിന്റെ കാര്യം ഞങ്ങൾ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
എവിടെയായിരുന്നോ ഇത്രയും കാലം?
കിഴക്കൻ തോട്ടത്തില്. കൊച്ചേട്ടാ സുഖം തന്നെ? എന്താടോ കല്യാണം മുടക്കി?
നമുക്കൊന്ന് കൂടണ്ടേ?
പിന്നെ
എന്നാ വാ, നടക്ക്.
എവിടെ വീടിങ്ങ?
ഇനി ഈ നാട്ടിൽ കുറെ കുത്തുംവെട്ടൊക്കെ നടക്കും.
എടാ ഉണ്ണിത്താനെ, താൻ എന്നെ പണിക്ക് കയറ്റണ്ടാന്ന് പറഞ്ഞോ?
ആ പറഞ്ഞു.
ആ എന്നാ കാര്യം എനിക്കൂടെ ഒന്ന് അറിയണമല്ലോ. ഞാൻ എന്നാ ചെല്ലിയേറ്റ് അങ്ങോട്ട് കയറുകയല്ലേ?
ആ കാരണം കിഴക്കൻ തോട്ടത്തിൽ കിടന്ന് ഉഷ്ണപ്പെണ്ണ് പിടിച്ചവന്മാർക്കൊന്നും പണിയെടുക്കാനുള്ള അല്ലടാ എന്റെ സൈറ്റ്.
പരമാറി നിന്റെ തന്തയ്ക്കാടാ ഉഷ്ണപ്പെണ്ണ്.
എന്റെ തന്തയ്ക്ക് പറയാൻ മാത്രം നീ വളർന്നോടാ. അടിയിലാണ്.
ഓ പിന്നെ ഞൊട്ടും കുത്തി മലത്തി കളയാനല്ലാത്രേ. പണി ചോദിക്കാൻ വരുന്നവരെ നീ തല്ലിക്കുമല്ലടാ. എന്റെ തന്തയും കൂടെ മുടച്ചുണ്ടാക്കിയടാ നിന്റെ ഈ കാണുന്ന.
എന്താടാ ഇത്?
മാറ, അവന്റെ തല്ലൊന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ
ഞാനാ പറഞ്ഞത്, നീ മാറും. ചുമ്മാ കാലത്ത് തന്നെ കത്തിയും കുറുപടിയൊക്കെ ആയിട്ട്. എടാ വരാൻ.
ആരുടെ മറ്റടുത്ത ഉഷ്ണപ്പെടുന്ന നിന്നെ കുറിച്ച് ഞാൻ കാണിച്ചു തരാടാ.
എടാ ഇങ്ങോട്ട് വരാൻ. എടാ പാടാ.
മാറ.
എന്തോന്നാടാ കിണിച്ചോണ്ടിരിക്കുന്നത്? ജോലി ഞാൻ പറയുന്നത് കേട്ടില്ലേ?
പരമുവേ, നീ ഇന്നലെ ഉണ്ണിത്താ മുതലാളിയായിട്ട് ഉടക്കി അല്ലേ?
ആ ചെറുതായിട്ട്.
നീ ഇനി തോട്ടത്തിൽ പോകുന്നടാ പരമു, അതോ പണി പോയോ?
പണി പോയൊന്നുമില്ല, ഞാൻ നിർത്തി പോന്നതാ. അവിടെ അങ്ങ് നിക്കാൻ വരുന്നേ, ഭയങ്കര അട്ടയാ.
വേണ്ടേ?
കാൺമതിനായി ഞാൻ തനിയേ.
അല്ല, ഇതാര് കല്യാണം മുടക്കി മാത്രമോ?
കല്യാണം മുടക്കിയല്ല, കല്യാണം നടത്തിയ.
പിന്നെ
ഡാ ജോണി, നീ ഞാനേ എടാ എടാ നീ ഇനി വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പറയും, ഞാൻ വിളിച്ചാൽ നിനക്ക് വരാൻ പറ്റില്ല. ഇങ്ങ് വാ. എടാ നീ കവലച്ചട്ടി ഇവിടെ തെണ്ടി തിരിഞ്ഞു വന്നാലേ നിനക്ക് ഞാനിപ്പോ ആലോചിക്കുന്ന കല്യാണം മുടങ്ങും. അവര് നല്ല കുടുംബക്കാരടാ, ദത്താ ദത്ത്, മനസ്സിലായോ?
അല്ല മാത്തുനേശനെ, താൻ ഇതുവരെ എനിക്കൊരു കല്യാണം ആലോചിച്ചിട്ടുണ്ടോ?
മുടക്കിയിട്ടുമില്ല.
നീ പടാ. നീ ഇന്നേ വരെ എനിക്കൊരു ചായ വാങ്ങിച്ചതുണ്ടോ?
ആ
അതുമല്ല, നിങ്ങളുടെ ജാതിന് എനിക്കൊരു കല്യാണം ആലോചിക്കാൻ പറ്റുമോ? നീ ഒരു കാര്യം ചെയ്യ്, മാമോദസ മുങ്ങി ഒരു ക്രിസ്ത്യാനിയായിട്ട് വാ.
എവിടെ വേണേലും മുങ്ങാം. മലയെ തോമാറ്റൻ നമ്മൾ ഡോളിയെ കെട്ടിച്ചേരാവോ?
അത് ശരി, പക്ഷെ നിന്റെ കരന്തിരിവെന്നറിയണല്ലോ.
ഓ അറിയിക്കാലോ. ദാ ഇത് കരം, ഇത് ഞാൻ കവലച്ചട്ടമയാണല്ലടാ കുരങ്ങ്.
പരമു, അവനെ അങ്ങ് വിട്ടേരെ.
എന്തിനാടാ മഹാഭാവം ചെയ്യുന്നത്?
അവനെ വിട്ടാ ശരിയാവില്ല, പോടാ. കല്യാണം മുടക്കണം.
വിട്ടുകളാ. എടാ ഉണ്ണിത്താന്റെ മോളെ ഗീത.
പിന്നെ അയ്യോ എന്റെ അമ്മോ കൊച്ചേട്ടാ, അയ്യോ.
എങ്ങനെയുണ്ട് ആശാനെ കരന്തിരിവ്?
ഗീതക്കുഞ്ഞ് ഹോസ്റ്റലിൽ നിന്ന് വരുന്ന വഴിയായിരിക്കല്ലേ?
എന്താ ഇത് പരമചേട്ടാ, നടുക്കവലിൽ വെച്ച്?
അതൊക്കെ ചുമ്മാ തന്നെ. വാ, കടവരെ ഞാനും വരാം. എടാ ജോണി, നീ വാ.
ഓ യോനി നോക്കടാ.
വാ.
പരമചേട്ടാ, ഇത് ജോണിയല്ലേ? കാവിലെ കൊച്ചനെ ചേട്ടത്തിയുടെ.
അതെ.
പരമചേട്ടന്റെ അപ്രന്റീസ് ആയിരിക്കും അല്ലേ ചട്ടമ്പിത്തരം പഠിക്കാൻ?
അങ്ങനെയൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ പരമ ഇപ്പൊ ഭയങ്കര പാവാ.
ഓ പിന്നെ ഞാനിപ്പോ കണ്ടല്ലോ ആ പാവത്തിനെ.
ഇതാ ഈ ഗീത കുഞ്ഞിന്റെ ഒരു കാര്യം. ഞാൻ ഏതാണ്ട് ഗജപോക്കിരിയാണെന്നാ വിചാരം. ഇപ്പൊ തന്നെ ഞങ്ങൾ ഓരോ ചായയും കുടിച്ചോണ്ട് ആ ചായക്കട വെറുതെ ഇരിക്കായിരുന്നു. അപ്പൊ ആ കല്യാണം മുടക്കി വന്ന് ഞങ്ങളെ ചുമ്മാ നാലും ചീത്ത വിളിച്ചു. ഞാൻ ചോദിച്ചു, എന്തിനാ മാത്തുണ്ണിയാച്ചനെ ഞങ്ങളെ ചീത്ത പറയുന്നത്? അത് കേട്ടപ്പോ കുഞ്ഞു വിചാരിച്ചു നമ്മളെന്തോ അടിപിടി ഉണ്ടാക്കണമെന്നല്ലേ.
പിന്നെന്തിനാ കഴുത്തിന് പിടിച്ച് ഞെക്കിയത്?
അത് പിന്നെ നമ്മൾ പറയുന്നതിനൊരു ഒരു ബലം വേണ്ടേ, അല്ലടാ?
ആ അതെ അതെ അതെ.
അതെ അതെ, ഒരു പുണ്യാളൻ. എന്തിനാ ഇന്നലെ അച്ഛനോട് വഴക്കുണ്ടാക്കിയേ?
അതെങ്ങനെ അറിഞ്ഞു?
അതൊക്കെ അറിഞ്ഞു, നേരല്ലേ?
അത് പിന്നെ ചുമ്മാ. അല്ല പിന്നെ പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്?
നടക്കുന്നു.
ആ എടാ എടാ കുഞ്ഞിനെ കൊണ്ടോടാ.
ആ ബാഗ്.
ആ വിട്ടോ.
വാടാ.
ആ വരട്ടെ.
എടാ പരമേ, ആ കൊച്ചങ്ങ് തെളിഞ്ഞു പോയല്ലോടാ, നമ്മുടെ പിള്ളേച്ചന്റെ കടയിലെ അലുവ പോലെ.
പാവം ഗീത കുഞ്ഞ്.
ഗീതക്കുഞ്ഞിന്റെ അമ്മയും പാവ യശോദാമ്മ. ചെറുപ്പത്തിൽ പട്ടിണി കിടന്ന് ഞാൻ ചത്തുപോകാരുന്ന ഇവരുടെ കാരണം കൊണ്ടാ അന്ന് ഞാൻ ആ ഗീതക്കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടുപോകുന്നേ. എനിക്ക് തിന്നാൻ എന്തെങ്കിലും കൈ യശോദാമ്മ കൊടുത്തയക്കും. ഗീതക്കുഞ്ഞിന്റെ അച്ഛനായി പോയി, അല്ലെങ്കിൽ അന്നേ ഉണ്ണിത്താനെ കുത്തി മലത്തിയനെ. ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന 10 സെന്റും കുളം കോരിയത് അവനാ എന്റെ അച്ഛനുള്ള കാലത്ത്.
അല്ല മിസ്റ്റർ ഉണ്ണിത്താൻ, കുഴപ്പമൊന്നുമുള്ള സ്ഥലമല്ലല്ലോ. ഓപ്പൺ എയർ ആകുമ്പോ.
എന്ത് കുഴപ്പം സാറേ? ഞങ്ങൾ ഈ കുരുത്തക്കേടൊക്കെ കാണിക്കുന്നത് കാവുംകുളത്തിന്റെ കരയിൽ വെച്ചല്ലേ. കാവുംകുളത്തിൽ പ്രേതമുണ്ടെന്നാ നാട്ടുകാരുടെ വിശ്വാസം. ചത്തുപോയ ഏതോ തീവെട്ടിക്കൊള്ളക്കാരന്റെ പ്രേതം. പകല് പോലും ഒരു ഈച്ച അവിടെ വരത്തില്ല.
അത് സാരമില്ല, തീവെട്ടിക്കൊള്ളക്കാരന്റെ പ്രേമല്ലേ, നല്ലൊരു പ്രൊട്ടക്ഷനാ.
ആ, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അല്ല മിസ്റ്റർ ഉണ്ണിത്താൻ, ആ പെണ്ണേതാ? അവൾക്ക് ഇത് തന്നെയാണോ തൊഴില്?
ഏയ് പൈങ്കിളി കുലസ്ത്രീയല്ലേ, അവിടുത്തെ ഷാപ്പുകാരന്റെ ഭാര്യ. അയാളാണെങ്കിൽ ഒരു കിളവൻ. എന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ അവൾ ആങ്ങളയ്ക്കൊരു പണിയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് ഒപ്പിച്ചു വെച്ചിരിക്കുക.
ആ
അപ്പൊ നാളെ കഴിഞ്ഞ് വറീദിനെ ഇങ്ങോട്ട് അയക്കട്ടോ?
വേണ്ട വേണ്ട, എന്റെ കാര്യത്തിന് ഞാൻ വന്നേക്കാം.
ആ, എന്നാ ഞാൻ പോട്ടെ.
നീ എന്തിനാ ആ തോട്ടത്തിലെ പണിയും കളഞ്ഞ് ഇങ്ങ് പോന്നത്? ഒന്നുമല്ലെങ്കിൽ ഇതിലും ഭേദമല്ലേ അത്?
ഒരു പെണ്ണ് കേസാ.
എന്താ സായിപ്പിന്റെ ഭാര്യയെ കയറി പിടിച്ചോ?
ഓടാ, അയാള് പെണ്ണെന്നും കിട്ടിയിട്ടില്ല. ഇത് കേസ് വേറെയാ. എന്റെ മണിപ്പേഴ്സിനകത്ത് ഒരു പഴയ കുറ്റിക്കാരുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. അതൊരു ദിവസം ഗതികേട് സായിപ്പിന്റെ കയ്യിൽ ചെന്ന് പെട്ടു. ഫോട്ടോ കണ്ടപ്പോ അയാൾക്കൊരു പൂതി. ഞാൻ പറഞ്ഞു, എന്റെ പൊന്നു മുതലാളി, അവളെ ഒരു ദരിദ്രവാസി കെട്ടിപ്പോയി, ഇനി ഞാൻ വിചാരിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന്. എവിടെ അയാളെ സമ്മതിക്കും? ആ അവനവനെ ഗതി കെട്ടപ്പോ ഞാൻ പറഞ്ഞു, വഴിച്ചെലവിന് ഒരു 5000 രൂപ തരാമെങ്കിൽ അവളെ പൊക്കാൻ വന്നു. അയാളെ തരികലെന്നാ ഞാൻ ഓർത്തത്, പക്ഷെ തന്നു. പിന്നെ പോരായിരിക്കാൻ നോക്കൂ, ഞാൻ ഇനി പോന്നു. ഇനിയിപ്പൊ അങ്ങോട്ട് തിരിച്ചു ചെല്ലണമെങ്കിൽ ഒന്നേ 5000 രൂപ വേണം, അല്ലെങ്കിൽ അവളെ പൊക്കണം. നീ എന്താടി കൊച്ചു ഓടി ഓടി വരുന്നേ? ആ പിടി പിടി.
സായിപ്പിന്റെ പെരിയളയ്ക്ക് സുന്ദരിയുടെ പേര് ഞാൻ പറയട്ടെ?
ആ എടാ മിടുക്കാ.
ഭൈമി.